അയ്യോ, അമ്മയൊന്ന് കാണുന്ന മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, ഇന്ന് വിഷു അല്ലേ, അതുകൊണ്ട് വിഷു കൈനീട്ടം തരാനായിരിക്കും.
അമ്മയുടെ മുഖം കാണുന്നത് തന്നെയാ എന്റെ വിഷുക്കൈ നീട്ടം.
എന്നാ പിന്നെ എന്താന്ന് വെച്ചാ തന്നോളൂ. കൂടുതലായി ഒന്നും വേണ്ട, ഒരു വെള്ളി നാണയം മതി.
അമ്മയുടെ വീട്ടില് അമ്മയുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ കാണുമല്ലോ. അങ്ങനെയുള്ളപ്പോ ഒരു വെള്ളി രൂപ തന്നാ മതിയോ അമ്മേ?
അമ്മയ്ക്ക് ഈ ഭൂമിയിലുള്ള മനുഷ്യരും മൃഗങ്ങളും എല്ലാം മക്കൾ തന്നെയാ. ഈ പ്രകൃതിയാ അമ്മയെ നിലനിർത്തുന്നത്. ഇനിയിപ്പ അതിനെപ്പറ്റി ചിന്തിക്കൊന്നും വേണ്ട. ഐശ്വര്യമായിട്ട് ദക്ഷിണ തന്നോളൂ. മോൾക്ക് ഞാൻ ദക്ഷിണ തരണ്ടേ? ദാ വെച്ചോളൂ. ഈ വെള്ളി നാണയം ഒരു കാരണവശാലും കൈമോശം വരരുത്. മോളുടെ പൂജാമുറിയിലുള്ള അയ്യപ്പ ഭഗവാന്റെ വിഗ്രഹത്തിനു മുന്നിൽ അമ്മ തന്ന ഈ വെള്ളി നാണയം ഭദ്രമായിട്ട് വെക്കണം.
ഉം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.